ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ക്ഷേത്ര ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും. ഒരു ക്ഷേത്രം അതിനു ചുറ്റുമുള്ള മുഴുവൻ ജനങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഹിന്ദുക്കളുടെ വിശ്വാസവും സമർപ്പണ മനോഭാവവുമാണ് ക്ഷേത്രത്തിൻ്റെ അടിസ്ഥാനം. അതുകൊണ്ട് ഓരോ ഹിന്ദു കുടുംബത്തിൽ നിന്നും ഒരാളെങ്കിലും നിർബന്ധമായി ക്ഷേത്ര ദർശനം നടത്തണം. നമ്മൾ പറയാറുണ്ട്, ദിവസവും ക്ഷേത്ര ദർശനം നടത്തണം. ഇപ്പം നമുക്ക് എല്ലാവർക്കും ക്ഷേത്ര ദർശനം നടത്താം. കുടുംബസമേതം പോകുന്നത് എപ്പോഴും നല്ലതാണ്. പക്ഷേ നമുക്കെല്ലാവർക്കും പോകാൻ പറ്റാത്തത് കൊണ്ട് ഒരു വീട്ടിൽ നിന്ന് ഒരാൾ വീതം, ഇപ്പം ഇന്നൊരാൾ പോയാൽ നാളെ മറ്റൊരാൾ പോവുക, അങ്ങനെ ഓരോ ദിവസവും നമ്മൾ ഗൃഹത്തിൽ നിന്നും ഒരാൾ വീതം ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഒരിക്കലും നടക്കു നേരെ നിന്ന് വിഗ്രഹത്തെ ദർശിക്കരുത്. പിന്നിലുള്ളവർക്ക് ദർശന തടസ്സമുണ്ടാകും വിധം സോപാനത്തിൻ്റെ തൊട്ടടുത്ത് വഴി തടയും വിധം നിൽക്കരുത്. ശാന്തിക്കാരനും ബന്ധപ്പെട്ടവർക്കും ശ്രീകോവിൽ നിന്ന് തിടപ്പള്ളിയിലേക്കും തിരിച്ച് ശ്രീകോവിലേക്കും ഇടയ്ക്കിടെ പോകേണ്ടി വരുന്നതുകൊണ്ട് സോപാനത്തിൻ്റെ വലത് ഭാഗം ഒഴിവാക്കിയിടണം. നടയടഞ്ഞു കിടക്കുമ്പോൾ ദർശനം നടത്താൻ കഴിയാത്തതുകൊണ്ട് ലൗകിക കാര്യങ്ങൾ സംസാരിക്കാനാണ് സാധാരണക്കാർക്ക് തോന്നുക. ഇത് തികച്ചും തെറ്റാണ്. നിശബ്ദരായി മനസ്സുകൊണ്ട് ദേവനെ ധ്യാനിച്ച് കൈകൂപ്പി നിൽക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഭക്തജനങ്ങൾ ധാരാളമുള്ളപ്പോൾ അതിലൊന്നോ രണ്ടോ ആളുകൾ മാത്രം ശബ്ദമുണ്ടാക്കിക്കൊണ്ട് കീർത്തനങ്ങൾ ചൊല്ലുകയോ ആവലാതികൾ ബോധിപ്പിക്കുകയോ ഒന്നും തന്നെ പാടില്ല. ക്ഷേത്രത്തിലെത്തുന്നതോടെ മനസ്സ് ഏകാഗ്രമാക്കാൻ അത്യധ്വാനം ചെയ്യുന്നവരാണ് നമ്മൾ. ചെറിയ ചെറിയ ശബ്ദങ്ങൾ പോലും നമ്മുടെ ഏകാഗ്രത നഷ്ടപ്പെടുത്തും. പ്രാർത്ഥന എപ്പോഴും നിശബ്ദമായിരിക്കണം. പ്രസന്ന പൂജയ്ക്ക് നടയടക്കുമ്പോൾ ശ്രീകോവിലിൻ്റെ കഴിയുന്നത്ര അടുത്തേക്ക് ഭക്തജനങ്ങൾ ചേർന്ന് നിൽക്കണം. അതും വരി വരിയായി നിൽക്കുന്നതാണ് നല്ലത്. പ്രസന്ന പൂജ കഴിയുമ്പോൾ ഭഗവാന്റെ ശ്രീപാദത്തിൽ നിന്നും തീർത്ഥമുണ്ടാക്കി തനിക്കും ദാസന്മാർക്കും ഭക്തജനങ്ങൾക്കും തളിക്കണമെന്നാണ് പൂജാവിധിയിലുള്ളത്. നട തുറന്നാൽ അത്യന്തം ഭക്തിയോടെ ഈശ്വരൻ്റെ അനുഗ്രഹാശിസുകൾക്കും തീർത്ഥത്തിനും വേണ്ടി കാത്തു നിൽക്കുക. ദീപാരാധനയ്ക്ക് നടയടക്കുമ്പോൾ ഭക്തജനങ്ങൾക്ക് സമൂഹമായി നാമം ജപിക്കാവുന്നതാണ്. ഈശ്വരസന്നിധിയിൽ സ്വയം അച്ചടക്കം പാലിക്കുകയും മറ്റുള്ളവരെ അച്ചടക്കത്തിന് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടത് ഓരോ ഭക്തൻ്റെയും കടമയാണ്. നിവേദ്യദ്രവ്യങ്ങൾ ക്ഷേത്രസന്നിധിയിൽ എത്തിക്കുന്നത് ഏറ്റവും ശുദ്ധിയോടെ വേണം. അതുപോലെ തന്നെ നിവേദ്യ നിവേദ്യം നേദിക്കുന്നതിന് തിടപ്പള്ളിയിൽ നിന്നും ശ്രീകോവിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഇടമുറിഞ്ഞ് കടക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഭക്തന്മാർ.